കാറഡുക്ക സൊസൈറ്റി തട്ടിപ്പിൽ ഇരകളായവരിൽ എൻഡോസൾഫാൻ ദുരിതബാധിതയും. ഒരു ലക്ഷം രൂപ പിൻവലിക്കുവാനെത്തിയപ്പോൾ അയ്യായിരം രൂപ നൽകി മടക്കി അയച്ചുവെന്നാണ് പരാതി. കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നാല് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Endosulfan ദുരിതബാധിതയായ കാറടുക്ക മുണ്ടോൾ സ്വദേശിനി ലക്ഷ്മിക്ക് ദുരിതാശ്വാസ ധനസഹായമായി ലഭിച്ച രണ്ടര ലക്ഷം രൂപ കാറടുക്ക അഗ്രികൾച്ചറൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ചിരുന്നു. ഇതിൽ ഒരു ലക്ഷം രൂപ പിൻവലിക്കാനെത്തിയപ്പോൾ അയ്യായിരം രൂപ മാത്രം നൽകി പറഞ്ഞയക്കുകയായിരുന്നുവെന്ന് ലക്ഷ്മി പറയുന്നു. ക്യാൻസർ ബാധിതയായ തന്റെ സഹോദരി നാരായണിക്ക് ചികിത്സാ ആവശ്യത്തിനാണ് പണം പിൻവലിക്കാൻ ബാങ്കിലെത്തിയത്. ബാങ്കിൽ നിന്ന് അയ്യായിരം രൂപ മാത്രം അനുവദിച്ചതിനാൽ ചികിത്സയ്ക്ക് ഇനി എന്ത് ചെയ്യുമെന്ന ആശങ്കയിലാണിവർ.
ഞാൻ എൻഡോസൾഫാന്റെ രോഗി. പിന്നെ എനിക്ക് അഞ്ച് ലക്ഷം കിട്ടിയത്. അത് പോയിട്ട് ഏട്ടിക്ക് സുഖമില്ലാതെ ഏട്ടി. അങ്ങനെ ഒരു ലക്ഷം പോയിട്ട് ചോദിച്ചു. അപ്പോൾ അപ്യ പറഞ്ഞു, ഇല്ല, ഇന്നില്ല, രണ്ടാഴ്ച കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അത്രയും ഏട്ടിക്ക് കയ്യാറായിട്ട് പോയിട്ട് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, ഇന്നില്ല, രണ്ടാഴ്ച കഴിഞ്ഞ് തരാമെന്ന്. എന്നിട്ട് ഇത് അഞ്ചായിരം തന്നത്.
ലക്ഷ്മിയെപ്പോലെ പണം പിൻവലിക്കാൻ നിരവധി പേരാണ് ബാങ്കിലെത്തുന്നത്. പോലീസ് അന്വേഷണം നടക്കുന്നതിനാൽ അധിക തുക പിൻവലിക്കാൻ കഴിയില്ലെന്ന മറുപടിയാണ് ജീവനക്കാർ നൽകുന്നത്. പണം നഷ്ടപ്പെടില്ലെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ പണം ലഭ്യമാക്കുമെന്ന ആശ്വാസ മറുപടിയും ജീവനക്കാർ പറയുന്നുണ്ടെങ്കിലും നിക്ഷേപകർ കടുത്ത ആശങ്കയിലാണ്. അതേസമയം പണം തിരികെ നൽകാൻ സൊസൈറ്റിക്ക് സാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. നാല് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തി മുങ്ങിയ സെക്രട്ടറി രതീഷിനെ പിടികൂടുവാൻ ഇതുവരെയായും പോലീസിന് കഴിഞ്ഞിട്ടില്ല. നാൽപ്പത്തിരണ്ട് പേരുടെ സ്വർണവുമായാണ് സെക്രട്ടറി മുങ്ങിയത്. രതീഷിന്റെ റിയൽ എസ്റ്റേറ്റ് പങ്കാളികളായ മൂന്നു പേരെ അറസ്റ്റ് ചെയ്തത് ഒഴിച്ചാൽ മറ്റ് പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്യാനാവാത്തതിനെതിരെ നിക്ഷേപകരുടെ ഇടയിൽ നിന്നും ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. News bureau, Kasaragod.